பஸ் எடுக்கலைன்னு சொல்லி கேட்டா இறங்கிருங்க கீழே, ஏன் நிக்கிறீங்க, ஏன் உட்கார்றீங்க, இறங்கிருங்கன்னு.
எதுக்கு வர்றீங்கன்னு கேட்குறாங்க, ஏன் வர்றீங்கன்னு கேட்குறாங்க. அதாவது நம்ம வந்து கடவுள் மேலே வச்சிருக்கிற ஒரு அபரிவிதமான ஒரு அன்புல, ஒரு பக்தியில வந்து நம்ம வர்றோம். அதற்குண்டான ஒரு மரியாதை வந்து யாரும் கொடுக்கறது இல்லை. புரியுதுங்களா?
ഇവിടുന്ന് അങ്ങോട്ട് ഡോളിയിലാണ് കയറിയത്. തിരക്കുണ്ട്, എന്നാലും ദർശനമൊക്കെ വളരെ സുഗമമായിട്ട് നടന്നു. എല്ലാ കാര്യങ്ങളും.
7 മണിക്ക് നിൽക്കുന്നുണ്ട്. വെള്ളത്തിന് ദാഹിച്ചിട്ട് എന്തോ ആയി.
വെള്ളമില്ല.
ഇല്ല, വെള്ളം കിട്ടുന്നില്ല. കുറേ നേരമായി വിളിക്കുന്നു.
If you take example of Tamil Nadu, the Kerala is nowhere at all. Seriously, we are irritated.
ഇരുമുടിക്കെട്ടുമേന്തി മല ചവിട്ടുന്നതും സന്നിധാനത്തെത്തി ayyappan നെ ദർശിക്കുന്നതും ജീവിതത്തിലെ വലിയൊരു പുണ്യമായാണ് ഭക്തർ കാണുന്നത്. ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ ശബരിമലയിൽ ഇക്കുറി ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ച് മണിക്കൂറുകൾ നീണ്ട ക്യൂവിൽ നിന്ന് വെയിലോ മഴയോ ചൂടോ ആവിയോ പൊടിക്കാറ്റോ ഒന്നും ഏശാതെ ഒന്നും വകവയ്ക്കാതെ മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് സന്നിധാനത്തേക്കൊന്നെത്തുവാൻ കാത്തുനിൽക്കുന്ന ഭക്തജന തിരക്കും അതുപോലെ തന്നെ പമ്പയിൽ നിന്നും ശബരിമലയിലേക്ക് സന്നിധാനത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ യാത്രയിലെ തിരക്കും ആ ഒരു സഞ്ചാരപാതയൊക്കെ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ M4 ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്ന ആരും മറന്നു പോകരുത്. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക. Thank you. നമ്മുടെ ശബരിമല യാത്ര തിരുവല്ലയിൽ നിന്നുമാണ് നമ്മൾ ആ യാത്ര ആരംഭിക്കുന്നത്. തിരുവല്ലയിൽ നിന്നും റാന്നി വഴിയാണ് നമ്മൾ പോകുന്നത്. റാന്നിയിൽ വടശ്ശേരിക്കര, അതുപോലെ തന്നെ ലാഹ, അങ്ങനെ നിലയ്ക്കൽ എത്തി. നിലയ്ക്കൽ നിന്നും pampa, pampa ടു ശബരിമല, അതാണ് നമ്മുടെ ശബരിമല റൂട്ട്. എന്നാൽ കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നും ശബരിമലയിലേക്ക് പമ്പയിലേക്കും വാഹനങ്ങൾ ക്രമീകരണം KSRTC bus സർവീസും മറ്റുള്ള വാഹനങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ പ്രൈവറ്റ് വാഹനത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഇത്തരം വഴികളിലൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. എന്നാൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ് യഥാർത്ഥമായിട്ടും കൂടുതൽ തീർത്ഥാടകരും അല്ലെങ്കിൽ ഭക്തജനങ്ങളും എത്തിച്ചേരുന്നത്. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്നും ബസ് മാർഗം പമ്പയിലേക്ക് പോകുന്ന നിരവധി യാത്രക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പോയത് നമ്മുടെ സ്വന്തം വാഹനത്തിനായതുകൊണ്ട് വടശ്ശേരിക്കര വഴി, റാന്നി, വടശ്ശേരിക്കര, ലാഹ, അവിടെ നിന്ന് നേരെ നിലയ്ക്കൽ, നിലയ്ക്കലിൽ നിന്നും pampa. അപ്പോൾ പോകുന്ന വഴി മനോഹരമായ നമുക്ക് കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ശരിക്കും ഒരു മൂന്നാർ ട്രിപ്പ് നമ്മൾ പോകുന്നത് പോലെ അല്ലെങ്കിൽ ഗവി യാത്ര ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. അവിടെ ഇടത്താവളങ്ങളൊക്കെ നിരവധിയുണ്ട്. നിരവധി അയ്യപ്പ സ്വാമിമാർ അവിടെ ഇടത്താവളത്തിൽ ആ ഒരു അത് യൂസ് ചെയ്യാറുണ്ട്. ആ ഇടത്താവളം കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഫ്രഷായിട്ടാണ് എല്ലാവരും അവിടെ നിന്ന് യാത്ര പോകുന്നത്. അപ്പോൾ ആ ഒരു പമ്പയിലേക്കുള്ള യാത്ര നിലയ്ക്കൽ ലാഹ ഏരിയ വഴി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ കാനനത്തിൻ്റെ കാടിൻ്റെ നടുവിലൂടെയുള്ള നമ്മുടെ യാത്ര, ശബരിമലയിലേക്കുള്ള യാത്ര. അപ്പോൾ ആ യാത്രയുടെ സൗന്ദര്യം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ വീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് എരുമേലിയിൽ നിന്നും അല്ലെങ്കിൽ കോട്ടയം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ ഒരുമിച്ച് ഇവിടെയാണ്, ചെക്ക് പോയിൻറ്റിലാണ് വരുന്നത്. ഇവിടെ ഒരു MVDയുടെ ചെക്ക് പോസ്റ്റുണ്ട്. അവിടുന്ന് നമുക്കൊരു നിലയ്ക്കലിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള കടത്തിവിടുന്ന ഒരു പാസ് നമുക്ക് തരും. അപ്പോൾ ഇതിന് മുൻപ് ഇവിടുന്ന് തന്നെ വാഹനങ്ങൾ നിയന്ത്രിച്ചിരുന്നു. കാരണം വലിയ വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. കാരണം അവിടുത്തെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി. ഭയങ്കര ഇതുവരെ കാണാത്ത ഒരു തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ വാഹനങ്ങളൊന്നും അവിടേക്ക് കടത്തി വിടാറില്ലായിരുന്നു. അപ്പോൾ നമ്മളും നമുക്ക് കിട്ടിയ പാസ് ലഭിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് യാത്ര ആരംഭിച്ചു. അങ്ങനെ കാടിൻ്റെ നടുവിലൂടി സുന്ദരമായ വായുവൊക്കെ ശ്വസിച്ച് നമ്മളങ്ങനെ യാത്ര ചെയ്ത് കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നമ്മൾ നിലയ്ക്കലിലേക്ക് എത്തിച്ചേരുകയാണ്. ഇവിടേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വന്തം വാഹനത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിലയ്ക്കൽ വരെ വാഹനം കടത്തിവിടുകയുള്ളൂ. അല്ല എങ്കിൽ പമ്പയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടും. പക്ഷേ പമ്പയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ല. അപ്പോൾ ആ പമ്പയിലേക്ക് നിങ്ങൾക്ക് പോകാം. ആൾക്കാരെ ഇറക്കിയിട്ട് വാഹനം തിരികെ വന്ന് നിലയ്ക്കലാണ് പാർക്ക് ചെയ്യേണ്ടത്. നിലയ്ക്കലാണ് പാർക്കിംഗ് ഏരിയ മുഴുവനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നിലയ്ക്കലാണ്. ഏകദേശം ഒരു 10,000 20,000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ കോമ്പൗണ്ട് അവിടെയുണ്ട്. അപ്പോൾ അവിടെ നമ്മളെല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് വേണം പമ്പയിലേക്ക് പോകാൻ. സ്വന്തം വാഹനം ഉണ്ട് എങ്കിൽ ആ വാഹനത്തിൽ തന്നെ പമ്പയിലേക്ക് നമുക്ക് യാത്ര ചെയ്തിട്ട് വാഹനം തിരികെ വന്ന് ഏകദേശം 14 കിലോമീറ്ററോളമുണ്ട്. അത്രയും ദൂരം യാത്ര ചെയ്ത് തിരികെ വന്ന് നിലയ്ക്കൽ പാർക്ക് ചെയ്യണം. അല്ല എങ്കിൽ നേരെ നിലയ്ക്കൽ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് ഇടവിട്ട് നിരവധി വാഹനങ്ങൾ KSRTC bus service അവിടേക്കുണ്ട്. നിലയ്ക്കൽ ടു pampa 60 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അപ്പോൾ അങ്ങനെ ആ ബസ് സ്റ്റാൻഡിൽ നമുക്ക് ചെന്നിരുന്നാൽ ബസ് സ്റ്റാൻഡിൽ മാത്രമേ വാഹനം നിർത്തുകയുള്ളൂ. വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം പാർക്കിംഗ് കോമ്പൗണ്ടിൻ്റെ അപ്പുറയാണ് ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്നും നമുക്ക് വാഹനത്തിൽ കയറാവുന്നതാണ്. പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ പാർക്കിംഗ് ഏരിയ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അന്തം വിട്ടു പോകും. കാരണം അതുപോലെ വാഹനങ്ങൾ അട്ടിയടുക്കി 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 വെച്ചിരിക്കുകയാണ്. സൂചി കുത്താൻ ഇടയില്ലാത്ത വണ്ണം വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന വളരെ കൗതുകരമായ കാഴ്ച തന്നെയാണ് നമുക്ക് നിലയ്ക്കൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് അവിടെയുള്ള ഏത് വാഹനത്തിൽ വേണേലും കയറാം. വാഹനത്തിൽ നേരത്തെ ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നേരെ കയറുക. കയറിക്കഴിഞ്ഞാൽ 60 രൂപ ടിക്കറ്റ് നേരെ പമ്പയിലേക്ക്. നിലയ്ക്കൽ ടു pampa 60 രൂപയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ടിക്കറ്റ് എടുത്ത് നമുക്ക് യാത്ര ചെയ്യാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ചെറിയ ആൾക്കാർ കുറഞ്ഞു. ഏകദേശം 1000 പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഈ ഒരു ഇതുവഴി യാത്ര ചെയ്യുന്നത് തന്നെ ഈ ഒരു സമയം തന്നെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മളും ട്രാൻസ്പോർട്ട് KSRTC ബസ്സിൽ കയറി പമ്പയിലേക്ക് യാത്ര പോവുകയാണ്. നിരവധി അയ്യപ്പ ഭക്തർ അവർ ശരണ വിളികളും ശരണമന്ത്രങ്ങളുമായിട്ടാണ് വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്.
పంబావాస పందల రాజా రాజ రాజా ఓం గురునాథ సద్గురునాథ అయ్యన్నావే అయ్యానన్నావే స్వామి സ്വാമി സ്വാമിയേ അയ്യപ്പ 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 എല്ലാ
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത KSRTC ബസ്സും പമ്പയിലേക്ക് എത്തിയിരിക്കുകയാണ്. ത്രിവേണി ജംഗ്ഷനാണ് നമ്മളിവിടെ കാണുന്നത്. പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തർ സന്നിധാന ദർശനം കഴിഞ്ഞ് തിരികെ നമ്മുടെ നിലയ്ക്കലിലേക്ക് പോകാനായിട്ട്, പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് പോകാനായിട്ടുള്ള KSRTC ബസ്സും സർവീസും മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു. അല്ല എങ്കിൽ സ്വന്തമായിട്ട് വന്നിരിക്കുന്ന വാഹനങ്ങൾ അവർ ഫോൺ ചെയ്ത് കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് വരുവാനായിട്ട് കഴിയും. അപ്പോൾ അതിനെല്ലാം പാർക്കിംഗ് നിയന്ത്രണമുണ്ട്. നിരവധി പോലീസുകാരാണ്, കേരള പോലീസാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്. അവരുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ത്രിവേണി സംഗമത്തിലാണ് എല്ലാ അയ്യപ്പ ഭക്തരും തിരികെ പോകാനായിട്ട് അവിടെ വന്ന് നിൽക്കണം. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നത് തൊട്ടപ്പുറയാണ്. അവിടെ നമ്മൾ ഇറക്കും. അവിടെ ഇറക്കി കഴിഞ്ഞിട്ട് ഈ വാഹനം നേരെ തിരിച്ച് pampa ടു നിലയ്ക്കലിലേക്ക് അയ്യപ്പ ഭക്തരെയും കൊണ്ട് യാത്ര തിരിക്കും. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ഏകദേശം 3 കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിലത് 5 കോടിയോളം ആകുന്നു എന്നും കണക്കുകൾ പറയുന്നുണ്ട്. നമ്മുടെ ശബരിമലയോട് ചേർന്ന് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയായ pampa നദിയുടെ ഉത്ഭവം ശബരിമലയ്ക്ക് അടുത്തു നിന്നാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി pampa നദിയിൽ ഒരു സ്നാനഘട്ടമുണ്ട്. ഇവിടെ കുളിച്ച് പിതൃക്കൾക്ക് ബലിയിട്ടാണ് ഭക്തർ മല ചവിട്ടുന്നത്. നാനാജാതി മതസ്ഥരും ഇവിടെ പ്രവേശിക്കുന്നുണ്ട്. അങ്ങനെ ഈയൊരു pampa നദിയിൽ ജലസ്നാനം കഴിഞ്ഞതിന് ശേഷമാണ് അയ്യപ്പ ഭക്തർ സന്നിധാനത്തേക്ക് യാത്ര തിരിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ പൂജയോ തീർത്ഥാടനമോ നടക്കുന്നില്ല. നവംബർ ഡിസംബർ മാസങ്ങളിൽ വൃശ്ചികം 1 മുതൽ ധനു 11 വരെ നീളുന്നതും മണ്ഡലകാലം എന്നറിയപ്പെടുന്നതുമായ 41 ദിവസങ്ങളാണ് ശബരിമലയിലെ പ്രധാന തീർത്ഥാടന കാലയളവ്. ഇതിനു പുറമെ എല്ലാ മലയാള മാസങ്ങളിലെയും ആദ്യത്തെ 5 ദിവസങ്ങളിലും ഇവിടെ സന്ദർശനം അനുവദിക്കുന്നുണ്ട്.
മീനമാസത്തിലെ ഉത്രം നക്ഷത്രത്തിൽ ആറാട്ടായി 10 ദിവസം ഉത്സവ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. കൂടാതെ വിഷു, ഓണം, വിജയദശമി, ദീപാവലി, ശിവരാത്രി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലും ഇവിടെ നട തുറന്ന് പൂജ നടക്കാറുണ്ട്. നെയ്യഭിഷേകമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഈ ക്ഷേത്രം ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു ക്ഷേത്രവും കൂടിയാണ്. ശബരിമല യാത്രയ്ക്ക് മുൻപ് തീർത്ഥാടകർ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. ഇതിനു മുന്നോടിയായി അവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമുത്തുകൾ കൊണ്ടോ രുദ്രാക്ഷം കൊണ്ടോ ഉണ്ടാക്കിയ ഒരു മുദ്രമറ ധരിക്കുന്നു. ഇതിനെ തുടർന്ന് ഇവർ ayyappan അഥവാ സ്വാമി എന്ന് അറിയപ്പെടുന്നു. സ്ത്രീകളാണെങ്കിൽ മാളികപ്പുറത്തമ്മ എന്ന് വിളിക്കുന്നു. ശേഷം മത്സ്യമാംസാദികൾ, മദ്യം, പുകയില, ലൈംഗിക ബന്ധം തുടങ്ങിയവയും ദുഷ്ചിന്തകൾ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നു. അങ്ങനെ അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തേക്ക് ചെല്ലുവാനായി പോകാനായി കാത്തു നിൽക്കുന്ന ഭക്ത ജനങ്ങളാണ് നമുക്കിവിടെ കാണുന്നത്. വലിയ തിരക്കാണ്. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് കടത്തിവിടുന്നത്. ഒറ്റയടിക്ക് നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ഏകദേശം 6-7 മണിക്കൂർ, നേരത്തെ നമ്മൾ കണ്ടിരുന്നു 12 മണിക്കൂറും 24 മണിക്കൂറും ഒക്കെ കാത്തുകെട്ടിക്കിടന്ന അയ്യപ്പ ഭക്തർ, അവരുടെ വിഷമങ്ങളൊക്കെ നമ്മൾ പല മീഡിയകളിലൂടെയൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേരിട്ട് ഈ കാഴ്ച കാണുകയാണ്. പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഈ ഒരു ക്യൂവിൽ ഇങ്ങനെ നിൽക്കുന്നത്. വെയിലോ മഴയോ ഒന്നും വകവയ്ക്കാതെ, പൊടിയോ കാറ്റോ ഒന്നും വകവയ്ക്കാതെ ഇവരിങ്ങനെ ആ സന്നിധാനത്തേക്കുള്ള ഒരു വഴി യാത്ര തുറക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. അവിടെ പോലീസ് ബാരിക്കേഡുകളൊക്കെ നിർത്തി അവർ നിയന്ത്രിച്ച് തന്നെയാണ് മുന്നോട്ട് കടക്കുന്നത്. കാരണം സന്നിധാനത്തെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി. അവിടെ നല്ല തിരക്കാണ് ഈ വർഷം അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്കും അത്ര പെട്ടെന്ന് സന്നിധാനത്തേക്ക് എത്തുവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ സന്നിധാനത്തേക്കുള്ള യാത്ര നമ്മൾ നിർത്തുന്നില്ല, യാത്ര തുടരും. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Stay tune with M4 Travel Vlog. Now signing out. Bye bye, see you. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം, കാത്തിരിക്കുക.
சாமிங்களுக்கு கொடுக்கல. pampa ல 4 மணி நேரம் 5 மணி நேரம் வெயிட் பண்ண விட்றாங்க. கீழே லைன்லாம் ஓவராக வெயிட் பண்ண விட்றாங்க. தண்ணி கொடுக்கறதில்ல, எதுவும் கொடுக்கறதில்ல.
ഫസ്റ്റ് ടൈമാ?
ஃபஸ்ட் டைம் 20 இயர்ஸ் வரும்.
ഇത് ഫസ്റ്റ് ടൈമാ இப்படி
இது மாதிரி இருக்கிறது சுச்சுவேஷன்.
இது மாதிரி ஃபஸ்ட் டைமா?
First time. மேலே கூட்டமே இல்லை, மேலே ஃப்ரீயாக இருக்குது.
പിന്നെ என்ன விஷயம்?
தெரில, என்ன ரீசன்னு தெரில.
ஷெட்டு போடணும்.
pampa ல ஷெட்டு இல்லை. pampa ல 5 ஹவர்ஸ் இருந்தோம்.
சில்ட்ரன்ஸு ஃபுல்லாக ரொம்ப கஷ்டப்பட்டாங்க.
கஷ்டப்பட்டாங்க.
இன்னும் ஒன்று, அட்லீஸ்ட் வயசானவங்களுக்கு சில்ட்ரனுக்காவது ஒரு ஸ்பெஷல் கியூ வச்சிருந்தா கூட,
தனியாக கொடுக்கணும். லைனை விட்டு வெளில போனால் உள்ளே வர மாட்டேங்குது.
வச்சிருந்தா கூட நல்லா இருக்கும்.
எதுவுமே இல்லை. அட்லீஸ்ட் ஒரு 50 50 100 மெம்பர்ஸ் ஆச்சும் இது பண்ணணும்.
அதாவது இன்னொரு முக்கியமான விஷயம் என்னன்னா, ஆர்கனைஸ் சரியில்லை. அதாவது ஒரு பஸ்ஸில் ஏற வர்றாங்க அப்படின்னா ஒரு ஒழுங்குன்றது சுத்தமாக கிடையாது. அதாவது மத மத மதன்னு ஆட்டுக்குட்டிய ஒரு மனுஷங்கிற ஒரு ரெஸ்பான்சிபிலிட்டி கிடையாது. உணர்வுகளுக்கு மதிப்பில்லை. குழந்தைங்க, வயசானவங்க எல்லாம் போட்டு திணிச்சு அது வந்து ரொம்ப ரொம்ப. நேற்று காலையில் 11 மணிக்கு பஸ் ஏறி 8:45க்கு தான் பஸ் எடுத்தாங்க. அதில் இருக்கிற எத்தனை லேடிஸ்க்கு, அதாவது வயசானவங்களுக்கு, குழந்தைங்களுக்கு யூரின் பிரச்சனை இருக்குது, ஃபுட் பிரச்சனை இருக்குது, என்ன செய்வாங்க?